കൂട്ടുകാരെ, നമുക്കൊരു അടിപൊളി ചില്ലി ചിക്കൻ ഉണ്ടാക്കാം. ആദ്യം തന്നെ ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മുളക് പൊടി, കാശ്മീരി ചില്ലിയുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അല്പം മസാല എല്ലാം കൂടെ ചേർത്ത് 1 മണിക്കൂർ പുരട്ടി പിടിക്കാൻ വെക്കണം. എല്ലാ അരപ്പുമൊക്കെ പിടിച്ചതിന് ശേഷം എണ്ണ വെച്ച് വറുക്കാം. എണ്ണ തിളയ്ക്കുന്ന നേരെ കുറേശ്ശെ ചിക്കൻ ഇട്ട് നന്നായിട്ട് ഇളം പരുവത്തിൽ വറുത്ത് കോരണം. ഭയങ്കരമായിട്ടങ്ങ് മൊരിയണ്ട. കോൺഫ്ലവറും കൂടെ ചേർത്താണ് പൊരിക്കുന്നത്. വെച്ച് തിളച്ചതിന് ശേഷം കടുവിടണം. കടുവിട്ട് രണ്ട് പട്ടയിട്ട് വലുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒന്ന് അര ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ശേഷം ഓരോന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ചിക്കൻ പൊരിച്ച എണ്ണയിലാണ് നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റിയത്. ഇനി തേങ്ങാത്തൊത്തിടണം. ആ തേങ്ങാത്തൊത്തും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങാത്തോത്ത് പരുവതിന് ശേഷം പച്ചമുളക്, പച്ച കാപ്സിക്കം, മഞ്ഞ ക്യാപ്സിക്കം വേണമെങ്കിൽ മാത്രം മഞ്ഞ ഇട്ടാൽ മതി, ഓപ്ഷണലാണ്. മല്ലിയില, കരിയേപ്പില, കാശ്മീരി ചില്ലി ചേർക്കണം. അമിതമായിട്ട് എരി വേണ്ട. പിന്നെ കോൺഫ്ലവർ കലക്കി വെച്ചേക്കുന്നതാണ്, അതൊഴിക്കണം. തക്കാളി സോസ്, പിന്നെ ചിക്കൻ പൊരിച്ചപ്പോഴേ ഉപ്പിട്ടോളൂ, അല്പം ഉപ്പ്. പിന്നെ ചിക്കൻ ഇട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കണം. കുറച്ചൊഴിച്ച് ഒന്നെല്ലാം കൂടെ സെറ്റാവാൻ അടച്ചു വയ്ക്കണം. നമ്മുടെ അടിപൊളി ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി നാരങ്ങ നീരും കൂടെ ഒഴിച്ചാൽ സൂപ്പർ ഒരു കിടുക്കാച്ചി ചില്ലി ചിക്കൻ റെഡി.